പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കേരളത്തിൽ ഒരു പ്രശസ്തമായ ഒരു സാരിയാണ്. ഇവിടെ ഒരുപാട് പ്രീ ബുക്കിംഗ് ആണ് ഈ സാരിക്ക് വേണ്ടിയിട്ട്. പ്രീ ബുക്കിംഗ് ആണ്. അത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. നേരത്തെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു, വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ് ഈ സാരി. ഓക്കെ, ഇത് നല്ല നല്ല ഒരു നല്ല നല്ലൊരു മെറ്റീരിയൽ ഉള്ളൊരു ഒരു ഒരു മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഓക്കെ, ഈ മെറ്റീരിയൽ വന്നിട്ട് ഇതിന്റെ ഇതാണ്ടേ ഇതിന്റെ ഫുൾ മുന്താണി ഇതാണ്ട് ഇങ്ങനെ ഇരിക്കും, വിത്ത് കുഞ്ചലമാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാണ്ടേ, ബ്ലൗസ് പീസ് കണ്ടാൽ എങ്ങനെ ഇരിക്കുന്നുണ്ട്, ഇതുപോലെ അജ്രക് ബ്ലൗസ് പീസ് ആണ് ഇങ്ങനെ വരുന്നത്. ഓക്കെ, നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് ഇത് വന്നിരിക്കുന്നത്. കാണാൻ തന്നെ നല്ല അഴകുള്ള ഒരു ഒരു സംഭവം തന്നെയാണ്. ഇതിനകത്ത് ഇതിനകത്ത് ഇങ്ങനെ ഗോൾഡൻ ജെറി ഉണ്ട്, ജെറി ലൈനാണ്. ഇതിന് പറയുന്നത് റിക്കോ ജെറി, റിക്കോ ജെറി എന്നാണ് ഈ സാരിക്ക് അറിയപ്പെടുന്നത്. റിക്കോ ജെറി എന്നാണ് അറിയപ്പെടുന്നത്. ഇത് കണ്ടേ, ഉടുക്കുമ്പോൾ കണ്ടേ ഇങ്ങനെ അടിപൊളിയാണ്. ഇതിന്റെ കണ്ടോ, ഇതിന്റെ മുന്താണി കണ്ട് ഇങ്ങനെ കിടക്കും. ഇതിന്റെ നിങ്ങള് ഇതിന്റെ റീൽസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലും മറ്റും പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് അറിയാൻ പറ്റും. ഈ സാരി വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക. അതുപോലെ തന്നെ മൊഡാലില് മൊഡാൽ ഒരു സാരി വന്നിട്ടുണ്ട്. മൊഡാലിലെ സൂപ്പർ ഹിറ്റ് ഒരു സാരിയാണ് ഈ വന്നിരിക്കുന്നത്. മൊഡാൽ സിൽക്കില് നിങ്ങൾ ആരെങ്കിലും മൊഡാൽ മേടിക്കാൻ ഇനിയും ബാക്കിയുള്ളവർ വിളിക്കുക എന്നെ. അതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. മൊഡാലിന്റെ സൂപ്പർ ഹിറ്റ് ഒരു സാരിയാണിത്. ഓക്കെ, എത്രയും പെട്ടെന്ന് വിളിക്കുക. ഇതൊക്കെ തീരാൻ പോകുന്ന സംഭവങ്ങളാണ്. എത്രയും പെട്ടെന്ന് വിളിക്കുക. മൊഡാലിലെ ഇതിന്റെ ഏതാണ്ട് പല്ലു കൊണ്ട് ഇങ്ങനെ വരും. മൊഡാലിൽ ഒരെണ്ണം കൂടെ ഞാൻ കാണിക്കും, ഒരെണ്ണം കൂടെ കാണിക്കും. ഇതാണ് ഇതാണ് മൊഡാലിലെ ഒരു ഒറ്റ സാരിയും കൂടെ. ഇത് മൊഡാലിലെ ഏതാണോ കലംകാരി ഡിസൈനാണ് മൊഡാലിൽ വന്നിരിക്കുന്നത്. കലംകാരി ഡിസൈനിലെ മൊഡാലാണ് വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് വിളിക്കുന്നതാണ്. ഇങ്ങനെ വരുന്നുണ്ട് പിച്ചുവായിലെ നല്ല സൂപ്പർ കലംകാരി ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഇത് ഇങ്ങനെ ഇതിന്റെ ബ്ലൗസ് പീസ് ആണ് ഇങ്ങനെ വരും. ഓക്കെ, എത്രയും പെട്ടെന്ന് വിളിക്കുക ആവശ്യമുള്ളത്. ഇതിന്റെ പല്ലു കണ്ട് ഇങ്ങനെ വരും ഇതിന്റെ പല്ലു. എത്രയും പെട്ടെന്ന് വിളിക്കുക. ഈ മൊഡാലിൽ ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇതിന്റെ അജ്രക്കിന്റെ ഡിസൈൻ ഉണ്ട്, അതുപോലെ തന്നെ ഈ ഡിസൈൻ ഉണ്ട്. മൊഡാൽ ഇഷ്ടം പോലെ മൊഡാലാണ് ഇരിക്കുന്നത്. ഏക് ബാർ മൊഡാൽ ദിഖാ ദോ ഭായി. അച്ഛാ, ഒരു സാരി കൂടെ കാണിക്കും, ഒറ്റ സാരി കൂടെ. ഏക് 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 ഓർ സാരി ദിഖാ ദോ. ദേ, ദുർഗാ പൂജയ്ക്ക് വേണ്ട സാരി വേണമെങ്കിൽ അതും വന്നിട്ടുണ്ട്. അതെ, ഇങ്ങനെ ഇരിക്കും. ദുർഗാ പൂജയ്ക്ക് ആർക്കെങ്കിലും സാരിയോ മറ്റുള്ള കാര്യങ്ങളോ വേണമെങ്കിൽ ആ സാരി ഇവിടെ വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിക്കുക.